പ്രിയപ്പെട്ടവരെ, സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സമസ്ത പുറത്താക്കിയ ഹക്കീം ഫൈസി ആദൃശ്ശേരിയും ഒരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങളെല്ലാവരും കാണുന്നത്. അവർ പരസ്പരം സംസാരിക്കുന്നതിന്റെയും ഒക്കെ സുന്ദരമായിട്ടുള്ള കാഴ്ച. പ്രത്യേകിച്ച് സമസ്തയുടെ അനുയായികൾക്കും അതുപോലെ തന്നെ ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെ അനുയായികൾക്കും ഒക്കെ വളരെ സന്തോഷം പകരുന്ന ഒരു ചിത്രമാണിത്. ഇത്രമേൽ ഒരു പ്രിയങ്കരമായിട്ടുള്ള ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഈ അടുത്ത കാലത്തൊന്നും കേരളീയ മുസ്ലിങ്ങൾക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അത്രമേൽ സന്തോഷം പകരുന്ന ഒരു ഫോട്ടോയാണിത്. ഇങ്ങനെ പരസ്പരം ഇരുന്നും പരസ്പരം ചർച്ച ചെയ്തും ഒക്കെ തീർക്കാവുന്ന പ്രശ്നങ്ങളെ CICയുമായിട്ട് ഹക്കീം ഫൈസിയുമായിട്ടും ആ സമസ്തക്കുള്ളൂ. പക്ഷേ ഇങ്ങനെ ഒരു ഇരുത്തത്തിനും ഇങ്ങനെ ഒരു ചർച്ചയ്ക്കും ഒരു കൂടിയാലോചനക്കുമുള്ള സാഹചര്യം ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് പ്രശ്നങ്ങൾ ഇത്രമേൽ മൂർച്ഛിക്കാനുണ്ടായിട്ടുള്ള കാരണം. ആരും അതിനൊരു മുൻകൈ എടുത്തില്ല എന്ന് തന്നെയാണ് അതിന്റെ ഒരു യഥാർത്ഥം. അത് പരസ്പരം ഇരുന്നു കൊണ്ട് പ്രശ്നങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് ഒരു പരിഹാരമുണ്ടാക്കുകയാണെങ്കിൽ ഇത്രമേൽ ഒരു പരസ്പരമുള്ള വാദപ്രതിവാദങ്ങൾക്കും ഒരു സോഷ്യൽ മീഡിയയിലൂടെയുള്ള യുദ്ധങ്ങൾക്കും എത്രയോ വേദികളിൽ ഇത്തരത്തിലുള്ള പരസ്പര കുറ്റപ്പെടുത്തലുകൾക്കുമൊന്നും ഒരു സാഹചര്യം ഉണ്ടാവുകയില്ല. ചില ആളുകളുടെ ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ട് അവർ ഒരിക്കലും ഒരു ചർച്ച ഉണ്ടാവരുതെന്നും പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നും ആഗ്രഹിച്ചുകൊണ്ട്, എന്നാൽ മാത്രമേ അവർക്ക് പ്രസ്ഥാനത്തിൽ ആളാവാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ടാണ് CICയും ഹക്കീം ഫൈസിയുമായിട്ടുള്ള സമസ്തയുടെ പ്രശ്നം കൂടുതൽ ഭിന്നിപ്പിലേക്കും കൂടുതൽ അതൊരു പ്രശ്നങ്ങളിലേക്കും അതുപോലെ തന്നെ വഷളത്തരത്തിലേക്കും എത്തിക്കുന്നതിൽ ചില ഭാരവാഹികളായിട്ടുള്ള, പ്രത്യേകിച്ച് സമസ്തയുടെ പോഷക സംഘടനകളായ ഭാരവാഹികളായിട്ടുള്ള ചില ആളുകളുടെ ഹിഡൻ അജണ്ടകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം അന്ന് തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഹക്കീം ഫൈസി ആദൃശ്ശേരിയെ പോലുള്ള വളരെ താത്വികനായിട്ടുള്ള സാത്വികനായിട്ടുള്ള വളരെ നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ ഇസ്ലാമിക പ്രബോധന രംഗത്ത് പുതിയ വിപ്ലവം സൃഷ്ടിച്ച ഒരു മഹനീയമായിട്ടുള്ള മാതൃകയായിട്ടുള്ള ഒരു മഹാനായ ഒരു ഇസ്ലാമിക പണ്ഡിതനെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ടും പച്ചയിറച്ചി അദ്ദേഹത്തെ ഇത്രമാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പ്രസ്താവന, അദ്ദേഹത്തിനെ പച്ചയിറച്ചി തിന്നുന്ന രൂപത്തിലേക്കുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചോര കുടിക്കുന്ന രൂപത്തിലേക്കുള്ള ചില ആളുകൾ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം എത്രയോ തവണ പറഞ്ഞു, എന്താണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്ന് സംസാരിച്ച് തെറ്റുകളുണ്ടെങ്കിൽ അതൊക്കെ തിരുത്താൻ ഞാൻ തയ്യാറാണ് എന്നുള്ള രൂപത്തിൽ അദ്ദേഹം അറിയിച്ചപ്പോഴും അദ്ദേഹത്തെ സമസ്തയിൽ നിന്ന് അവിടെ പുറത്താക്കാനും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കാനുമുള്ള ശ്രമങ്ങളാണ് ചില ഭാഗത്തുനിന്നുണ്ടായത്.
ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ജിഫ്രി തങ്ങളുടെയും ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെയും ഒരുമിച്ചുള്ള ഭക്ഷണം കഴിക്കലും അതുപോലെയുള്ള ഒരുമിച്ച് ഇരുത്തവും പരസ്പരമുള്ള സംസാരവും ഒക്കെ അത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ടാകുന്നു. അതിലൂടെ ഒരു മാറ്റമുണ്ടാക്കേണ്ടതുണ്ട് എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസം ദീനിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഉമ്മത്തിൻ്റെ വിജയം ആഗ്രഹിക്കുന്നവരൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു സാഹചര്യങ്ങളിലേക്ക് ഈ ഒരു കൂടിക്കാഴ്ചയും ഈ ഒരു ഭക്ഷണം കഴിക്കലും അതിനോടനുബന്ധിച്ചുണ്ടായിട്ടുള്ള ചർച്ചകളും പരസ്പരമുള്ള സംസാരങ്ങളുമൊക്കെ അതിനൊരു കാരണമാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. അത്തരത്തിൽ തീർച്ചയായും ഉണ്ടാകും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് ജിഫ്രി തങ്ങളെപ്പോലെയുള്ള ഒരാൾ സമസ്തയുടെ പ്രസിഡൻ്റായിരിക്കുമ്പോൾ തീർച്ചയായും അദ്ദേഹം അതിനൊക്കെ തയ്യാറാകും. അദ്ദേഹം അത്തരത്തിൽ വിട്ടുവീഴ്ചക്കൊക്കെ തയ്യാറുള്ള ആ ഒരു ഐക്യത്തോടു കൂടി മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് അദ്ദേഹം കാന്തപുരം ഉസ്താദിൻ്റെ അനുയായികളുമായിട്ടും കാന്തപുരവുമായിട്ടൊക്കെ അദ്ദേഹം എത്രയോ സ്നേഹത്തോടെയും സാഹോദര്യത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒരാൾ കാന്തപുരം വിഭാഗത്തിന് എന്നും ഐക്യം ആഗ്രഹിക്കുന്ന അവിടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലെയുള്ള ആൾ ഹക്കീം ഫൈസി ആദൃശ്ശേരിയെയും അദ്ദേഹത്തിന് ആയിരക്കണക്കിന് അനുയായികളെയും സമസ്തയോടൊപ്പം അടിയുറച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടും ത്യാഗം ചെയ്തുകൊണ്ടും പരസ്പര സഹകരണത്തിലൂടെയും പരസ്പര ചർച്ചയിലൂടെയുമൊക്കെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും അതിന് സാധിക്കുമെന്നുള്ള വിശ്വാസമുണ്ട്. അതിന് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അത്തരത്തിൽ CICയും അതുപോലെ തന്നെ സമസ്തയും ഹക്കീം ഫൈസി ആദൃശ്ശേരിയും അതുപോലെ തന്നെ സമസ്തയുമൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതുപോലെ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് ഒരു ചായ കുടിച്ചുകൊണ്ട് പിരിഞ്ഞ് പ്രശ്നങ്ങൾ അവസാനിക്കും എന്നുള്ള ഒരു ശുഭകരമായിട്ടുള്ള ഒരു ദിവസമുണ്ടാകും. അതിനു വേണ്ടിയാണ് കേരളത്തിലെ ഉമ്മത്ത് കാത്തിരിക്കുന്നത്. അനുയായികൾ ആയിരക്കണക്കിന് CICയുടെയും അതുപോലെ തന്നെ സമസ്തയുടെയും അനുയായികളായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അത്തരത്തിൽ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു ദിവസമുണ്ടാകട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അതിന് ഈ ജിഫ്രി തങ്ങളുടെയും ഹക്കീം ഫൈസി ആദൃശ്ശേരിയുടെയും ഈ ഒരു കൂടിക്കാഴ്ചയും ഒരുമിച്ചിരുന്നുള്ള ഭക്ഷണവും ഒരുമിച്ചിരുന്നുള്ള സംസാരവും അതിനൊക്കെ ഒരു കാരണമാകട്ടെ. ആ ഒരു ശുഭകരമായിട്ടുള്ള ഒരു വാർത്ത CICയും അതുപോലെ സമസ്തയും കൂടിയുള്ള ഹക്കീം ഫൈസിയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്നും ഹക്കീം ഫൈസിയെ സമസ്തയിലേക്ക് വീണ്ടും അവിടെ തിരിച്ചെടുത്തു എന്നുള്ളതുമായിട്ടുള്ള ഒരു ശുഭകരമായിട്ടുള്ള ഒരു വാർത്ത ഒരു ദിവസമുണ്ടാകും. അതിനായി എല്ലാവരും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക എന്ന് മാത്രമാണ് എനിക്കിവിടെ അഭ്യർത്ഥിക്കാനുള്ളത്.